എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാരയിലെ എല്ലാവർക്കും സ്നേഹവന്ദനം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആര് തന്നെ പറഞ്ഞാലും എനിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ, എൻ്റെ പിതാവ് പറഞ്ഞാൽ പോലും എനിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ എന്ന്. വിശുദ്ധ വേദപുസ്തകത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവിൻ്റെ സദൃശ്യവാക്യങ്ങൾ 14:12 പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. ഇവിടെ രണ്ട് വഴികളെക്കുറിച്ച് നമുക്ക് സൂചന തരുന്നുണ്ട്. ഒന്നാമത്തെ വഴി ശരിയെന്ന് തോന്നുന്ന വഴിയാണ്, അതിൻ്റെ അവസാനം മരണത്തിലേക്കാണ്. എങ്കിൽ രണ്ടാമത്തെ വഴി ശരിയായ വഴിയാണ്. അത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിത്യജീവന്റെയും വഴിയാണ്. ആദ്യ മാതാവായ ഹവ്വായിക്ക് പാമ്പിൽ നിന്ന് ശരിയെന്ന് തോന്നുന്ന നാല് അറിവ് ലഭിച്ചു. അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷമുണ്ടായി. ദൈവം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ പഴം അവൾ പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും ഭക്ഷിച്ചു. പാമ്പ് പറഞ്ഞ നാല് കാര്യങ്ങളും അവിടെ സംഭവിച്ചു. പാമ്പ് ഒന്നാമതായി പറഞ്ഞു, നിങ്ങൾ ഈ പഴം തിന്നാൽ മരിക്കുകയില്ല എന്ന്. അവർ തിന്നു, മരിച്ചില്ല. രണ്ടാമതായി പാമ്പ് പറഞ്ഞു, ഈ പഴം തിന്നാൽ നിങ്ങളുടെ കണ്ണു തുറക്കുമെന്ന്. അവർ പഴം തിന്നു, കണ്ണു തുറന്നു, അവർക്ക് ലജ്ജ തോന്നി. മൂന്നാമതായി പാമ്പ് പറഞ്ഞു, ഈ പഴം തിന്നാൽ നിങ്ങൾ നന്മ തിന്മകളെ തിരിച്ചറിയുമെന്ന്. അവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. നഗ്നതയെ മറയ്ക്കുവാൻ ഇലകൾ കൂട്ടിത്തുന്നി ഉടയാട ഉണ്ടാക്കി അണിഞ്ഞു. നാലാമത്, ഈ പഴം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞു. അവർ തിന്നു, ദൈവത്തെ പോലെയായി എന്ന് ദൈവം തന്നെ പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ യഹോവയായ ദൈവം പറഞ്ഞു, ഇപ്പോൾ ഇവർ നമ്മളിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു, ഇനിയും മരിക്കാതിരിക്കേണ്ടതിന് ജീവവൃക്ഷത്തിന്റെ പഴം പറിച്ചു തിന്ന് എന്നേക്കും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ദൈവം അവരെ എടുത്ത ഭൂമിയിലേക്ക് വിട്ടു. അവർ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ ഭൂമിയിലേക്ക് അയച്ചു. അതോടുകൂടി അവർ പാപത്തെയും രോഗത്തെയും നാശനഷ്ടങ്ങളെയും മരണത്തെയും സ്വീകരിച്ചു. ഇവിടെയും മനുഷ്യന് ശരിയെന്ന് തോന്നി അവൻ ചെയ്തു. പക്ഷെ അതിൻ്റെ അവസാനം നിത്യനാശമായിരുന്നു, മരണമായിരുന്നു.
ഈ കാലഘട്ടങ്ങളിലും മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും ശരിയെന്ന് തോന്നുന്ന മാർഗമാണ്. പലപ്പോഴും അത് നാശത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നു. ചേർത്തലയിലെ ധർമ്മസ്ഥല പോലെ ആ വ്യക്തിക്ക് ശരിയെന്ന് തോന്നിയതായിരിക്കാം അയാൾ ചെയ്തത്. അതുപോലെ അയാളോട് സഹകരിച്ചവരും അവർക്ക് ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവസാനം അത് മരണത്തിലേക്കാണ് അവരെ നയിക്കുന്നതെന്ന് അറിയുന്നതിന് മുൻപേ അവർ മരിച്ചുപോയി. സദൃശവാക്യങ്ങളിൽ പറയുന്നത് പോലെ ശരിയെന്ന് തോന്നുന്ന വഴിയല്ല ദൈവമക്കൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെയോ ശരിയായ വഴി വേണം തിരഞ്ഞെടുക്കുവാൻ. ഏതാണ് ശരിയായ വഴിയെന്ന് യോഹന്നാന്റെ സുവിശേഷം 14:6 യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന വഴിയിലൂടെ ദൈവമക്കൾ യാത്ര ചെയ്യുവാനും അങ്ങനെ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും സമാധാനത്തിന്റെയും നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാനും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.